ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സോപ്പ് മേക്കിംഗ് വീഡിയോ ആണ്. അതായത് കയോലിൻ ക്ലേ വെച്ചിട്ട് ചെയ്യുന്നൊരു സോപ്പാട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് ഈ ഒരു ക്ലേ നമ്മൾ ഉപയോഗിക്കുന്നത് അധികമായിട്ടുള്ള എണ്ണമയം, ശരീരത്തിലും മുഖത്തുമൊക്കെ അധികമായിട്ട് എണ്ണമയം ഉള്ളവരുണ്ടാകും, അതൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ക്ലേ ആണ് ഈ കയോലിൻ ക്ലേ. അപ്പോൾ അത് ഞങ്ങളുടെ തന്നെ ബേസായ വെജിറ്റബിൾ ഗ്ലിസറിൻ ബേസിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ അതിനാവശ്യത്തിനുള്ള ബേസ് എടുത്ത് ഏകദേശം ഒരു ആറ് സോപ്പാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനനുസരിച്ച് എടുത്തിട്ട് അതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ക്ലേ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ക്ലേ പൗഡർ ഫോമിലാണ് അവൈലബിൾ ആണ് ഓൾറെഡി. അപ്പോൾ നമ്മുടെ ഡെയിലി ക്ലേ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനെ നല്ല രീതിയിൽ നമ്മുടെ മുഖത്ത് എണ്ണമയം, അതായത് വിട്ടുമാറാതെ നിൽക്കുന്നവരുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു എണ്ണമയം ഇത് വലിച്ചെടുക്കും. നല്ല അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെജിറ്റബിൾ ഗ്ലിസറിൻ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് റോസ് വാട്ടർ അതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏറ്റവും ബെറ്ററാണ് ഇത് രണ്ടും ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത്. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ട്, നല്ലൊരു റിസൾട്ട് തന്നെ നമുക്കിതിൽ നിന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഒരു ടു ആൻഡ് ഫ്രോ മിക്സ് നന്നായിട്ടെല്ലാം കൂടിയിട്ട് മിക്സായിട്ട് നല്ല ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഇതിനെ റെഡിയാക്കി നമുക്ക് വെക്കാം. അപ്പോൾ ഈ രീതിയിൽ ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് അധിക സമയം നമ്മളിതൊന്ന് മിക്സ് ചെയ്യേണ്ടി വരും, കാരണം ഇതൊരു പൗഡറല്ലേ. അപ്പോൾ ആ പൗഡർ ഇതിലേക്ക് ഒന്ന് കറക്റ്റ് ലെവലിലേക്ക് ഒന്ന് മിക്സായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇത്തിരി സമയം അതിനെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഏതാണ്ട് ഈ ഒരു രീതിയിലേക്ക് ഇത് എത്തിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ സമയത്ത് നമ്മൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചേക്കുന്ന ബേസും ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു മിക്സ്, ആ കൂട്ട് അങ്ങനെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു. ഇനി ഇതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് അതും എടുക്കാം. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഇതിലുള്ളത് കൂടിയിട്ട് നമ്മൾ തീർത്തും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അതുകൂടാതെ അതിലേക്ക് ഫ്രാഗ്രൻസ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്രാഗ്രൻസ് നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി അത് നമ്മൾ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നന്നായിട്ട്. അപ്പോൾ അധികം പതയും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലിയറായിട്ട് നല്ലൊരു മിൽക്കി വൈറ്റ് ഷെയ്ഡിലേക്ക് തന്നെ ഇതായി വരും കേട്ടോ.
അപ്പോൾ അങ്ങനെ ഏകദേശം നല്ല ഒരു കളർ ഷെയ്ഡും ഒക്കെ ആയിട്ടുണ്ട്. വൈറ്റാണത്, ശരിക്കൊരു മിൽക്കി വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ പിന്നെ അതിലേക്ക് നമുക്ക് നല്ലൊരു ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കാം, വൈറ്റമിൻ ഇ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത ശേഷം നല്ല രീതിയിൽ ഒരു പ്രോപ്പർ മിക്സൊക്കെ കൊടുത്തിട്ട് നമുക്കിതിനെ മോൾഡുകളിലേക്ക് പകർത്തുകയും ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് എന്ന് വെച്ചാൽ ഇതിൻ്റെ യൂസ് ചെയ്യാൻ പറഞ്ഞില്ലേ, ഇത് നല്ല രീതിയിൽ നമ്മളുടെ മുഖത്ത് എണ്ണമയം വലിച്ചെടുക്കുന്ന ഒരു ക്ലേ ആണ്. അപ്പോൾ അങ്ങനെ അധികം എണ്ണമയം ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സോപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഫേസ് വാഷ് സോപ്പ് പോലെയൊക്കെ ഉണ്ടാക്കി നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഓർഡർ വരുമ്പോൾ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ സോപ്പിനൊക്കെ ഓർഡർ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു സോപ്പ് കൂടിയിട്ടാണ് ഈ ക്ലേ വെച്ചാകുമ്പോൾ. അപ്പോൾ അത് അതിന് ശേഷം എന്താ മോൾഡുകളിലേക്ക് പകർത്തുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ കളർ തന്നെ കണ്ടോ, നല്ല ഒരു മിൽക്കി വൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. ഇങ്ങനെ ഏകദേശം ഒരു ആറ് സോപ്പോളം ഇതിൽ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം പകർത്തിയ ശേഷം നമുക്കതിനെ ഒരു ത്രീ അവേഴ്സിലേക്ക് തന്നെ നമുക്ക് വെക്കാം. പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഏകദേശം സോപ്പൊക്കെ സെറ്റായി വരും കേട്ടോ. അപ്പോൾ അതേ സോപ്പെല്ലാം കറക്റ്റ് നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കണ്ടോ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ഫിനിഷിങ്, നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെ അത് കിട്ടിയിട്ടുണ്ട്. നല്ല നന്നായിട്ട് ഉറച്ച് നല്ല ഫിനിഷിങ്ങിലോടുകൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ആ ഒരു ലുക്ക് ഈ സോപ്പിൻ്റെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഞാനൊരു ആറ് സോപ്പ് റെഡിയാക്കി എടുത്തു. ഇതൊരു ഓർഡറാണ്. അപ്പോൾ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഇന്ന സോപ്പ് ഇത്ര എന്ന് പറയുമ്പോൾ അത്രയും ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തപ്പോൾ ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം ഒന്ന് എല്ലാവരിലേക്ക് എത്തിക്കാമെന്ന് വെച്ചു. ഈ ഒരു ക്ലേ അത്രയ്ക്കും നമുക്ക് നല്ല ഗുണങ്ങളാണ്, നല്ല റിസൾട്ടുകളാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അങ്ങനെ അധികം എണ്ണമയമുള്ളവർ ഈ ഒരു ക്ലേ ഒക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ പതിവ് പോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks.